Reporter BREAKING. വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി നിലനിൽക്കില്ലെന്ന് കേന്ദ്രം കേരളത്തെ നേരത്തെ അറിയിച്ചു. ഭേദഗതിക്ക് പകരം നിലവിലെ വ്യവസ്ഥകൾ കാര്യക്ഷമമാക്കണമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഇത് സംബന്ധിച്ച് കേന്ദ്രം അയച്ച കത്ത് റിപ്പോർട്ടറിന്. കേന്ദ്രത്തിന്റെ പ്രതികരണം: നിയമ ഭേദഗതി ആവശ്യപ്പെട്ട് കേരള നിയമസഭ പാസാക്കിയ പ്രമേയത്തോട് നിയമം നിലനിൽക്കില്ലെന്ന അറിവോടെയാണ് കേരള സർക്കാർ ബിൽ പാസാക്കിയത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ കാര്യങ്ങളുമായി. V S Ranjith, good morning once again. നമ്മുടെ സംസ്ഥാന സർക്കാർ ഉണ്ടാക്കുന്ന നിയമം കേന്ദ്ര സർക്കാരുമായിട്ട് അത് വൈരുദ്ധ്യത്തിലാവും. അങ്ങനെ വന്നാൽ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയമായതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ നിയമം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അതല്ലെങ്കിൽ രാഷ്ട്രപതി ഇത് സംസ്ഥാനത്തിന്റെ ബില്ലായി പരിഗണിച്ചുകൊണ്ട് പ്രത്യേകം അനുമതി നൽകണം. നിലവിൽ ഈ കത്തിൽ മറുപടി നൽകിയിരിക്കുന്നത് പ്രകാരം അതിന് കേന്ദ്ര സർക്കാർ തയ്യാറാവില്ലെന്നല്ലേ സൂചന? അതായത് നമ്മൾ കഷ്ടപ്പെട്ട് പാസ്സാക്കുന്ന നിയമത്തിന് കേന്ദ്രാനുമതി ലഭിക്കില്ല എന്ന സൂചനയായി വേണമെങ്കിൽ ഈ കത്തിനെ കാണാൻ പറ്റുമോ വി എസ് രഞ്ജിത്ത്?
തീർച്ചയായിട്ടും സാധിക്കുമെന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എന്താണ് എന്ന് കഴിഞ്ഞ ജൂൺ മാസം 11-ാം തീയതി കേന്ദ്ര സർക്കാർ അയച്ച കത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്നിട്ടും ആ കത്തുണ്ടായിട്ടാണ് ഇപ്പോൾ പുതിയ ബില്ല് അതേ ഭേദഗതികളോടുകൂടി അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ കേരള നിയമസഭ ഐകകണ്ഠ്യമായി ഒരു പ്രമേയം പാസാക്കിയിരുന്നു. അത് ഈ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. രണ്ട് പ്രധാനപ്പെട്ട ഭേദഗതികളാണ് ആവശ്യപ്പെട്ടത്. ഇപ്പോൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനുള്ള അധികാരം ചീഫ് വൈൽഡ് ലൈഫ് കൺസർവേറ്റർക്ക് കൂടി കൊടുക്കണം എന്നുള്ളത് ഒന്നാമത്തെ ആവശ്യം. രണ്ട്, പന്നികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കണം എന്നുള്ളത് രണ്ടാമത്തെ ആവശ്യം. ഈ ഭേദഗതികൾ നടത്തേണ്ടതില്ല എന്നും ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ആവശ്യമായ ഘട്ടത്തിൽ പ്രതികരിക്കാനുള്ള എല്ലാ അധികാരവും കൊടുത്തിട്ടുണ്ടെന്നുള്ളതായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ മറുപടി. ഇപ്പോൾ അതേ ഭേദഗതികൾ, അതായത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അധികാരം ലഘൂകരിക്കാൻ വേണ്ടിയും പന്നികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാനുള്ള അധികാരത്തിന് വേണ്ടിയുമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഒരു ബില്ല് കൊണ്ടുവരുന്നത്. ആ ബില്ല് നടപ്പാവാൻ പോകുന്നില്ല എന്നും ആ ബില്ലിൽ പറയുന്ന പ്രകാരം ഒരു ഭേദഗതിക്ക് കേന്ദ്ര സർക്കാർ തയ്യാറല്ല എന്നും നേരത്തെ തന്നെ ഒരു പ്രമേയത്തിന്റെ മറുപടിയായിട്ട് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ബില്ല് ഇവിടെ കേരള നിയമസഭ പാസ്സാക്കിയതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളതാണ്. ഡോക്ടർ അരുൺ സൂചിപ്പിച്ച പോലെ രാഷ്ട്രപതി അദ്ദേഹത്തിന്റെ വിവേചനം അനുസരിച്ചൊരു നിലപാട് സ്വീകരിച്ചാൽ മാത്രമേ ഉള്ളൂ. ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ അഭിപ്രായം തേടിയാൽ ഈ നിയമം നിലവിൽ വരാൻ പോകുന്നില്ല.
ഓക്കെ, അതിൽ കൗതുകകരമായ കാര്യം, പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ബില്ല് പാസ്സായിട്ടൊക്കെ വന്ന് കേന്ദ്രവുമായിട്ടൊരു സംഘർഷത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിനൊരു കാര്യത്തിൽ നിന്ന് കൈകഴുകാൻ പറ്റും. ഞങ്ങൾ നിയമം പാസ്സാക്കി, വന്യജീവികൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അതിനെ വെടിവെച്ച് കൊല്ലണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ നിയമം പാസ്സാക്കിയില്ലേ, സംസ്ഥാന സർക്കാർ ഇനി എന്ത് ചെയ്യാൻ കഴിയും എന്ന ചോദ്യം അടുത്ത ഇലക്ഷന് മുമ്പ് മലയോര മേഖലയിൽ ചോദിക്കാൻ പറ്റും. അതായിരിക്കും അതിൻ്റെ ആകെയുള്ള പ്രയോജനം. പാസ്സാവില്ല എന്നറിഞ്ഞുകൊണ്ട്, ഒപ്പ് കിട്ടില്ല എന്നറിഞ്ഞുകൊണ്ടാണോ ആ നിയമനിർമ്മാണം നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. അതാണ് രഞ്ജിത്ത് ഇപ്പോൾ പുറത്തുവിട്ട കത്തിന്റെ വിശദാംശങ്ങൾ കൂടി പറയുന്നത്. അത് ഉള്ള നിയമം വൃത്തിയായിട്ട് നടപ്പിലാക്കിയാൽ മതി എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. എന്നാൽ അതിനെ മറികടന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ നിയമനിർമ്മാണവുമായി മുന്നോട്ട് പോയത് മലയോര മേഖലയിൽ വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടും അതിനെതിരെയുള്ള ജനവികാരത്തെ തണുപ്പിക്കാനും കൂടിയാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണല്ലോ.